സ്നേഹമുള്ളവരെ, ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഏറെ സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുകയാണ്. ആരാണ് സ്നേഹിതർ എന്ന് ചോദിച്ചാൽ, ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ തെറ്റുകൾ സംഭവിച്ചു പോകാം. അങ്ങനെ നിൻ്റെ ജീവിതത്തിൽ ഒരു തെറ്റ് സംഭവിച്ചാൽ എല്ലാ ഈ ലോകം തന്നെ നിന്നെ മാറ്റി നിർത്തുമ്പോൾ, കുറ്റപ്പെടുത്തുമ്പോൾ, വിധിക്കുമ്പോൾ, ആ കുറ്റം വിധിക്കാതെയും മാറ്റി നിർത്താതെയും നിന്നെ ചേർത്ത് പിടിക്കുന്ന രണ്ട് കരങ്ങളില്ലേ, അതിൻ്റെ പേരാണ് സ്നേഹം അല്ലെങ്കിൽ സ്നേഹിതരെന്ന് പറയുക. ഈ കുറ്റത്തെ ന്യായീകരിക്കുന്നവരല്ല, ഈ കുറ്റത്തെ വെള്ളയടിച്ച് അത് ശരിയെന്നാക്കുന്നവരല്ല, മറിച്ച് എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോൾ, ഈ ലോകം തന്നെ നിന്നെ ഉപേക്ഷിക്കുമ്പോൾ, നിൻ്റെ പ്രിയപ്പെട്ടവർ നിന്നെ തള്ളിക്കളയുമ്പോൾ, നിന്നെ തള്ളിക്കളയാതെ ചേർത്ത് പിടിക്കുന്ന രണ്ട് കരങ്ങളില്ലേ, നിനക്ക് ആശ്വാസം നൽകുന്ന ഒരു ഹൃദയമല്ലേ, നിന്നോട് നല്ല വാക്ക് പറയുന്ന ഒരു നാവില്ലേ, അങ്ങനെയുള്ളവനല്ലേ യഥാർത്ഥത്തിൽ നമ്മുടെ സ്നേഹിതർ. തീർച്ചയായിട്ടും അവരാണ് സ്നേഹിതർ. എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും പരിഹസിക്കുമ്പോഴും പഴി പറയുമ്പോഴും നമ്മളെ ഉപേക്ഷിക്കാതെ ചുറ്റിപ്പറ്റി നമ്മുടെ കൂടെ നിൽക്കുന്നവൻ്റെ പേരാണ് സ്നേഹിതർ അല്ലെങ്കിൽ സ്നേഹമെന്ന് പറയുന്നത്. അതിനാൽ പ്രിയപ്പെട്ടവരെ, നിൻ്റെ ജീവിതത്തിലെ നിൻ്റെ തെറ്റുകളെ ന്യായീകരിക്കുന്നവനല്ല, നിൻ്റെ കുറ്റങ്ങളെ ശരിയെന്ന് പറയുന്നവനല്ല, മറിച്ച് നിൻ്റെ തളർച്ചയിലും നിൻ്റെ വേദനയിലും നിൻ്റെ ദുഃഖങ്ങളിലും നിൻ്റെ ദുരിതങ്ങളിലും നിന്നെ എല്ലാവരും പരിഹസിക്കുമ്പോഴും ഒറ്റപ്പെടുത്തുമ്പോഴും നിന്നോട് ചേർന്ന് നിൽക്കുന്നവൻ്റെ പേരാണ് സ്നേഹം, സ്നേഹം അല്ലെങ്കിൽ സ്നേഹിതർ. അങ്ങനെയുള്ള ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുവാൻ കഴിയട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.